ചേർത്തല നഗരസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഇടതുമുന്നണി സാരഥികൾക്ക് വെള്ളിയാഴ്ച ചേർത്തലയിൽ സ്വീകരണം നൽകും. എൽഡിഎഫ് ചേർത്തല നഗരസഭാ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സ്വീകരണ പരിപാടി ഒരുക്കിയിട്ടുള്ളത്. ചേർത്തല മനോരമ കവലയ്ക്ക് തെക്ക് വശത്തുള്ള മുനിസിപ്പൽ മൈതാനത്താണ് സ്വീകരണ സമ്മേളനം. പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ ചേർത്തല നഗരസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഇടതുമുന്നണി സാരഥികൾക്ക് വെള്ളിയാഴ്ച ചേർത്തലയിൽ സ്വീകരണം നൽകും. ഇടതുമുന്നണി ചേർത്തല നഗരസഭാ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സ്വീകരണ പരിപാടി ഒരുക്കിയിട്ടുള്ളത്. ചേർത്തല മുനിസിപ്പൽ മൈതാനിയിൽ നടക്കുന്ന സ്വീകരണ സമ്മേളനം കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ പ്രസാദ് അധ്യക്ഷനാവും. നേതാക്കളായ advocate A M Arif, N S Sivaprasad, V T Joseph, M E Ramachandran Nair, Jomy Cherian, G Sasidhara Panicker, N R Baburaj, B Vinod, N B Badaruddin, Sabu Pulluruthikkari, A S Sabu, K Umayakshan, Shirley Bhargavan, T S Ajayakumar, തെരഞ്ഞെടുപ്പ് committee president M C Siddharthan, secretary P Shajimohan തുടങ്ങിയവർ പങ്കെടുക്കും. നഗരത്തിന്റെ നാല് കേന്ദ്രങ്ങളിൽ നിന്ന് പ്രകടനമായിട്ടാണ് ചേർത്തല മനോരമ കവലയ്ക്ക് തെക്കുവശത്തുള്ള മുനിസിപ്പൽ മൈതാനിയിലേക്ക് എത്തുന്നത്. ഇവിടെയാണ് സ്വീകരണ സമ്മേളനം നടക്കുന്നത്. സമ്മേളനത്തിന് ശേഷം ആലപ്പുഴ ഇപ്റ്റ നാട്ടരങ്ങ് അവതരിപ്പിക്കുന്ന ഫോക്ക് ഫിയസ്റ്റ എന്ന പരിപാടിയും നടക്കും.